ഇപ്പോൾ തൃശൂർ ഭദ്രാസനാധിപൻ കൈരളി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. താങ്കൾ കേൾക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലെത്തിയിരുന്നു. എന്നാൽ ഇത്തരം സമീപനങ്ങൾക്കെതിരെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ആ തീർച്ചയായിട്ടും അതുണ്ടാവില്ല. കാരണം ഈ മലയാള ഭാഷയിൽ ഒരു പ്രയോഗമുണ്ടല്ലോ, ഊതിക്കൊണ്ട് കഴുത്തറുക്കുക എന്ന്. ആത്യന്തികമായി സംഘപരിവാറിന്റെ ഒരു ലക്ഷ്യമുണ്ട്. ഇവിടെ ന്യൂനപക്ഷ സമുദായങ്ങളോ അല്ലെങ്കിൽ ഗിരിവർഗ ഗോത്രവർഗ വിഭാഗങ്ങളോ ആ സവർണ ഹിന്ദുത്വം ഒഴിച്ച് വേറെ ഒന്നും വേണ്ട എന്നുള്ള സവർക്കറുടെ അല്ലെങ്കിൽ വിചാരധാരയുടെ ഒക്കെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നടപ്പാക്കുന്നത് ഓരോ സാഹചര്യം അനുസരിച്ചായിരിക്കും. ഇവിടെ ക്രിസ്തീയ വിഭാഗം ശക്തമായ ഒരു സാന്നിധ്യമുണ്ട് സാമൂഹിക ജീവിത മേഖലയിൽ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ അതിനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ് എന്ന് ഈ സംഘപരിവാർ ആളുകൾക്കറിയാം. അതിനുള്ള ഒരു മാർഗം ഒരേ സമയത്ത് അവരെ പ്രീതിപ്പെടുത്തുന്നു, അവരെ ആദരിക്കുന്നു, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ വരുത്തി തീർക്കുക. അത് പ്രധാനമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ നടക്കുന്നു. അതേസമയം തന്നെ കീഴ്ഘടകങ്ങൾ, ഇപ്പൊ നമുക്കറിയാം പാലക്കാട് ജില്ലയിൽ രണ്ടിടത്ത് ഈ ദിവസങ്ങളിൽ ഒന്ന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്നു. എൻ്റെ ഒരു പള്ളി അവിടെയുണ്ട്. ആ ആ പള്ളിയിലെ പെരുന്നാളുകൾക്ക് ഈ സ്കൂളുകളിലെ കുട്ടികളെ വിളിച്ചു വരുത്തുകയും അവരെ ആദരിക്കുകയും അവർക്ക് സാമ്പത്തികമായ പിന്തുണയൊക്കെ നൽകുകയും ചെയ്യുന്ന ഒരിടവകയാണത്. ആ അവിടെ മത വ്യത്യാസമോ വർഗ വർണ്ണ വ്യത്യാസമോ ഒന്നും ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളാണത്. അവിടെ എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങൾക്ക് ആചാരങ്ങൾക്ക് എല്ലാം അനുസൃതമായി കാര്യങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിന്റെ ക്രിസ്മസ് സംബന്ധമായ കാര്യങ്ങൾ വരുമ്പോ അതിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നു ഈ പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ ഉപഘടകം. അപ്പോ ഇവിടെ ഒരു ഒരു വ്യക്തമായ വൈരുദ്ധ്യമുണ്ട്. ഇരട്ടത്താപ്പ് എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന വാക്കുകളുണ്ട്. ഇത് ആത്യന്തികമായി എന്താണ് ലക്ഷ്യമാക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോ ഇന്നത്തെ വാർത്തയിലുണ്ട്, ഭരണഘടനാ കമ്മിറ്റിയുടെ രൂപീകരണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന ആ ആളിന്റെ പ്രതിമ തകർത്ത കാര്യം. അതുപോലെ തന്നെ മണിപ്പൂരിൽ നടക്കുന്നത് ഇതാണ്. ഇത് തന്നെയാണ് ഓരോ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നേരെയുള്ള ശൈലി. ഒരേ സമയത്ത് അവരെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും അതേസമയം തന്നെ അതിലെ നേതാക്കന്മാരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതില് ഒരു പക്ഷേ ഈ ക്രൈസ്തവ സമൂഹത്തിലെ നേതാക്കന്മാർ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടതാണ് എന്നാണ് എന്റെ നിലപാട്. അത് നേരിട്ടല്ലാതെ ഈ മാധ്യമങ്ങളിലൂടെ, പൊതുവേദിയിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രകടിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്.
താങ്കളോട് ഒരു ചോദ്യം കൂടെ. കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ സംഘപരിവാർ ആക്രമണം അഴിച്ചുവിടുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നരേന്ദ്രമോദി ഇതിൽ പ്രതികരിക്കുന്നത് പ്രതികരിക്കാതിരുന്നതിൽ യാതൊരു അത്ഭുതവും കാണാനില്ല. പക്ഷേ മറുവശത്ത് ഈ ക്രിസ്ത്യൻ വിഭാഗത്തെ ഈ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ശ്രമവും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉവ്വ്. അത് അത് ഈ മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ. ആ ഒരേ സമയത്ത് തന്നെ ഈ നേതൃത്വത്തെ പ്രീതിപ്പെടുത്തി കൂടെ നിർത്താൻ ശ്രമിക്കുകയും അതേസമയം തന്നെ പ്രാദേശിക തലത്തിൽ അവരുടെ കീഴിലുള്ള ആളുകളെ, പ്രസ്ഥാനങ്ങളെ, ആരാധനാലയങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പറയില്ല. കാരണം അദ്ദേഹത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യവും ഈ കീഴ്ഘടകങ്ങൾ ചെയ്യുന്നത് തന്നെയാണ്. മണിപ്പൂര് എത്രയായിരം ആളുകളാണ് കഷ്ടത അനുഭവിക്കുന്നത്. ഇതുവരെ അവിടെ ഒന്ന് പോകാനോ ആ ആളുകളെ സംബോധന ചെയ്യാനോ ആ പ്രശ്നത്തിനൊരു പരിഹാരം തേടാനോ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല. കാരണം സാധിക്കില്ല എന്ന് പറയുന്നത് മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നതാണ്. ഇത് ഇത് ഈ രാഷ്ട്രീയ കക്ഷിയുടെ ബി ജെ പിയുടെ പ്രവർത്തന ശൈലി തന്നെയാണ്. അദ്ദേഹം മിണ്ടില്ല.
തീർച്ചയായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിക്കാൻ നിന്നിരുന്ന സമയത്ത് പള്ളിയിലെത്തി മാതാവിന് പൊന്നിൻ കുരിശ് സമ്മാനിക്കുന്ന, അല്ലെ കിരീടം സമ്മാനിക്കുന്ന അത്തരത്തിലുള്ള കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. ആ ഒരു തരത്തിൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ മറഞ്ഞു പോകുന്ന ഒരു കാഴ്ചയും ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിരുന്നു.
ഉവ്വ, ഇത് ഈ പ്രീണന നയം, അതേസമയം പ്രീണിപ്പിച്ച് ഇല്ലാതെയാക്കുന്ന നയം, തീർച്ചയായിട്ടും ഓരോ സ്ഥലത്തും ഓരോ പദ്ധതികൾ ഓരോ രീതിയിൽ നടപ്പാക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗം തന്നെയാണ്. എല്ലാവരും നടന്മാരാണ്.
ശരി, നന്ദി. തൃശ്ശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാൻ മാർ മിലിത്തിയോസാണ് കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്.